പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ മീനിൻ്റെ ഇടയിൽ എന്തിനാ കുഞ്ഞൻ മീനെന്ന്. ഇവിടെ എൻ്റെ മോൻ എത്ര വലിയ മീനുണ്ടെങ്കിലും ഈ ചെറിയ മീൻ ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെത്തോലി ഫ്രൈ ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ്. അങ്ങനെ അതും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇപ്പം നോമ്പ് കാലമൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് നോമ്പ് പിടിക്കുന്നത് എന്നൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ക്രിസ്ത്യാനികൾ മിക്കവരും നോമ്പ് കാലഘട്ടത്തിൽ ഇറച്ചി, മീൻ, മുട്ട അങ്ങനെയൊക്കെ ഒഴിവാക്കും. അപ്പോൾ ഞങ്ങൾ നോമ്പ് പിടിക്കുന്നതെന്ന് വെച്ചാൽ ഇറച്ചിയായിരിക്കും ഞങ്ങൾ വാങ്ങാതിരിക്കുക. അല്ലാതെ മീൻ വെള്ളിയാഴ്ച ദിവസം, പിന്നെ നോമ്പ് ആരംഭിക്കുന്ന ദിവസം, പിന്നെ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി ഇങ്ങനെയുള്ള ദിവസം മീൻ ഒഴിവാക്കും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ മീൻ കഴിക്കാറാണ് കേട്ടോ ഞങ്ങൾ പതിവ്. പിന്നെ ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം മീൻ, മുട്ട എല്ലാം മൊത്തത്തിൽ ഉപേക്ഷിക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിപ്പം ഇങ്ങനെ മീൻ കഴിച്ചുകൂടാ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കഴിക്കാതിരിക്കും. പക്ഷേ എന്നാലും ഓ ഇനി എത്ര ദിവസമുണ്ട് ഈസ്റ്റർ ആവാൻ, ഒന്ന് മീൻ കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ കഴിച്ചെങ്കിൽ എന്നൊക്കെ ഉള്ളൊരു മനസ്സിലൊരു തോന്നലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ നോമ്പ് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ നോമ്പിന് ഒരു അർത്ഥവും ഇല്ല. നമ്മൾ ആത്മാർത്ഥതയോടെ നോക്കുകയാണെങ്കിൽ അതൊരിതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ അതുകൊണ്ട് മീൻ വാങ്ങിക്കാറാണ് പതിവ് വെള്ളിയാഴ്ച ഒഴിച്ചിട്ട്. ബാക്കിയുള്ള ദിവസം എല്ലാം ഇറച്ചി ഇനി ഈസ്റ്റർ കഴിഞ്ഞിട്ടേ വാങ്ങിക്കുകയുള്ളൂ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് നോമ്പെടുക്കുന്നതെന്നൊന്ന് പറയട്ടാ. അപ്പം ഞാൻ അതാ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടതുകൊണ്ട് പിന്നെ ഈ വലിയ മീനല്ലേ, അപ്പോൾ അത് കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പുറത്ത് പോയി ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഇങ്ങനത്തെ വലിയ മീനൊക്കെ കട്ട് ചെയ്ത് വാങ്ങിക്കുകയാണ് പതിവ് കേട്ടോ. പക്ഷേ എന്തോ ഇന്ന് അത് നല്ല തിരക്കായതുകൊണ്ട് കട്ട് ചെയ്യാതെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഭയങ്കര പാടായിരുന്നു കേട്ടോ എനിക്കത് കട്ട് ചെയ്യാൻ. ഞാൻ ഇത് കട്ട് ചെയ്യുമ്പോഴേ മനസ്സിൽ വിചാരിക്കും എന്തിനാ എന്തോ ഇങ്ങനെ കട്ട് ചെയ്യാതെ വാങ്ങിച്ചുകൊണ്ട് വന്നതെന്ന്. ഇത് നമുക്ക് അത്രയ്ക്ക് പറ്റൂല ഞങ്ങളെക്കൊണ്ട്. ഇത് ഉരിക്കണ സംഭവമല്ല കേട്ടോ. അതിൻ്റെ തൊലിയൊന്നും ഉരിക്കാൻ പറ്റില്ല. അതിൻ്റെ മീതെയുള്ള എന്തൊരു ആ സംഭവം ഉണ്ടല്ലോ, അപ്പം ഞാല് പോലത്തെ ആ സംഭവമൊക്കെ ഒന്ന് ഇളക്കി കളയുകയാണ് ചെയ്യുക. എന്നിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. അത് ആ തൊലിക്ക് ഉരിക്കുമ്പം ആ തൊലി ഇല്ല, ഇതിന് കട്ടി കുറഞ്ഞ തൊലിയാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ അത്രയ്ക്ക് കറക്റ്റായിട്ട്. അപ്പോൾ അതൊന്ന് നല്ലതായിട്ട് ഇത് ഇളക്കിയെടുക്കണം.
അവിടെയും ദേഹത്തുമൊക്കെ മൊത്തത്തിലായി. ഇത് ഞാൻ എന്തോ കഷ്ടപ്പെട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചൂര മീനൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഇങ്ങനെ ഇളക്കിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരിച്ചെടുത്താൽ നമുക്ക് എത്ര വലിയ ചൂരയായാലും ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒത്തിരി ബുദ്ധിമുട്ടായിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. പക്ഷേ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ വലിയൊരു ആശ്വാസമായി, നല്ല ക്ലീനായിട്ട് കിട്ടി എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ പുറത്ത് കൊണ്ട് വെച്ച് ഇങ്ങനെ എന്തോ ഈ കത്തിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കളഞ്ഞിട്ട് പിന്നെ ഒരു സമാധാനത്തിന് വേണ്ടി ഇതുപോലെ ആദ്യമേ എല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ടാ. ഇല്ലെങ്കിൽ ആ പ്നാലൊക്കെ ഇങ്ങനെ ഇരിക്കണത് അറിയാൻ പറ്റില്ല കഴുകാതിരുന്ന്. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒരു വലിയ ബക്കറ്റിനകത്താക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കട്ട് ചെയ്യാനും വലിയ പാടായിരുന്നു കേട്ടോ. എൻ്റെ കത്തിയോ അങ്ങനത്തെ കത്തിയാണ്. പിന്നെ അതിൻ്റെ മുള്ളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിത് സ്പീഡാക്കി ഇട്ടേക്കണോണ്ടാണ് കേട്ടോ ഇതിങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തതായിട്ട് കാണുന്നത്. പക്ഷേ വളരെ സ്ലോ ആയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഈ മീൻ കട്ട് ചെയ്തെടുത്തതെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് പാടായിരുന്നു. പക്ഷേ അത് കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം എന്താ മീനെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത് അതിൻ്റെ തലയും ബാക്കി കുറച്ച് ഭാഗമൊക്കെ ഞാൻ ഫ്രീസറിനകത്താക്കി വെച്ചേട്ടാ. അത് വേറെ ഒരു ദിവസം കറി വയ്ക്കാമെന്ന് വിചാരിച്ച് ഇത് ഇത്രയെടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ മാറ്റിയിട്ട് മീനിനുള്ള അരപ്പൊക്കെ റെഡിയാക്കിയാണ്. അപ്പോൾ ഞാനെന്നും മീൻ എന്ത് കിട്ടിയാലും കുറച്ച് തേങ്ങയെങ്കിലും അരച്ചാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അതാണ് ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ടാണ് അല്പം ഒരു പിടിക്ക് തേങ്ങയും പിന്നെ പുളിയും മല്ലിപ്പൊടി മുളക് പൊടി വറുത്ത അല്പം ഉലുവ അതും മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് അരച്ചെടുക്കും. ഒന്ന് അരച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഈ പരുവത്തിനാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ചിട്ട് മീൻ റെഡിയാക്കി എടുക്കുക. ഇതിൽ ഇങ്ങനെ മുരിങ്ങയ്ക്ക, മാങ്ങ, മുളക് അങ്ങനെയൊന്നും ഇടൂല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ഇടാൻ നിന്നില്ല കേട്ടോ. സാധാ നമ്മുടെ നോർമലി മീനിൻ്റെ മസാലയും ഉപ്പും മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് മീൻ ഇടുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ കഴിച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മാങ്ങയൊക്കെ ഇട്ടാൽ ഒത്തിരി പുളിയായി പോയി, അപ്പോൾ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ മീനെല്ലാം റെഡിയാക്കി എടുത്തു. പിന്നെ നമ്മൾ മീൻ കട്ട് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ നെത്തോലിയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാലയെല്ലാം തേച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി വെണ്ടയ്ക്കയും കത്തിരിക്കയാണ് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് പോയതുകൊണ്ട് എളുപ്പമായിരുന്നു. എനിക്കറിയാം മീൻ കട്ട് ചെയ്തിട്ട്, ഈ മീൻ കട്ട് ചെയ്തിട്ട് ഞാൻ വരുമ്പോൾ എന്തായാലും ഒത്തിരി സമയമാണ്. പിന്നെ വന്നിട്ട് ഇതൊക്കെ കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് അതറിഞ്ഞ് ഞാൻ ഇങ്ങനത്തെ ഇതൊക്കെ പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് അടുക്കളയിലുള്ള ജോലികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് ഇങ്ങനെ പുറത്ത് ഇതുപോലെയുള്ള ഐറ്റങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മളെ കിച്ചണിൽ വരുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ കുക്കിങ് മാത്രം ചെയ്താൽ മതി. അരിയുന്നതും നമുക്ക് തേങ്ങ ചിരുവുന്നതൊക്കെയാണ് ഏറ്റവും വലിയ ജോലിയായിട്ട് തോന്നുന്നത്. മറ്റേ പാചകം പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അതാ മീനിന് അരപ്പ് പുരട്ടി വെച്ചല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം മെഴുക്ക് പുരട്ടാനിട്ടു. പിന്നെ അതാ മീൻ കറിക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മൂന്നും കൂടെ നല്ല പെട്ടെന്ന് ആയി കിട്ടും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്. പിന്നെ കുറച്ച് നാരങ്ങ അച്ചാർ ഉണ്ട്, അതൊക്കെ ആയിട്ട് ഇന്നത്തെ ലഞ്ച് ചെറുതായിട്ടൊന്ന് മതിയെന്ന് വിചാരിച്ചേട്ടാ. എന്നും അങ്ങനെ വലിയ ലഞ്ചൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ളതൊക്കെ കഴിച്ച് നമ്മൾ ശീലിക്കണം, മക്കളെയും ശീലിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാവുന്ന സമയത്ത് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ വെളിയിൽ വെച്ച് കട്ട് ചെയ്തുകൊണ്ട് അത്ര എളുപ്പമായി. ഇല്ലെങ്കിൽ ഇപ്പം നമ്മളെ കിച്ചണൊക്കെ ആകെ മൊത്തം അലങ്കോലമായി ക്ലീനിങ് തന്നെ ഒരു അരമണിക്കൂറെങ്കിലും എടുത്തണം കേട്ടോ. എന്തായാലും നമ്മളകത്ത് വെച്ച് മീൻ, വലിയ മീനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു പുറത്തായതുകൊണ്ട്. അങ്ങനെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴുകിയിട്ട് ഇനി കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിടുമ്പോൾ അതാ ഉച്ചയ്ക്കുള്ള ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനായിട്ട് വന്നപ്പോൾ നമ്മൾ ഇതാ ഇവിടെ ഇതെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുക്കറിൽ അരി തിളപ്പിച്ച് റൈസ് കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.